أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. آمن الرسول بما أنزل إليه من ربه والمؤمنون. كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين.
അയ്യൂബ്ക്കയും കോഴിക്കോടും അതൊരു ഭംഗിയുള്ള കോമ്പിനേഷനാണ്. അയ്യൂബ് കച്ചേരി എന്ന് പറയുന്നത് എൻ്റെ ചങ്ക് ബ്രോ ആണ്, സുഹൃത്താണ്, വേറിട്ടൊരു മനുഷ്യനാണ്. ഇതുപോലെ ജെന്യൂനായ ഒരു മനുഷ്യനെ, സ്വാഭാവിക പ്രക്രിയയുള്ള ഒരു മനുഷ്യനെ, വളരെ നിഷ്കളങ്കനും ഈ സ്നേഹഭാഷ്യങ്ങൾ ഇഷ്ടത്തോടെ പ്രകടിപ്പിക്കാനുള്ളതാണെന്ന് കരുതുന്ന, അത് മനുഷ്യരെയും സാഹചര്യങ്ങളെയും ഒന്നും അവരുടെ സാമ്പത്തിക വലിപ്പത്തിനോ സ്ഥാനവലിപ്പത്തിനോ അപ്പുറത്ത് തുല്യരായി കാണുന്ന ചില മനുഷ്യരുണ്ട്. അവരൊക്കെ മഹാപാഠപുസ്തകങ്ങളാണ്. അയ്യൂബ് കച്ചേരിയും ഒരു മഹാകാവ്യമാണ്. അല്ലെങ്കിൽ ആരാണ് ഇന്നത്തെ കാലത്ത് എവിടെയെങ്കിലും വാഹനം പാർക്ക് ചെയ്യുമ്പോൾ ആ പാർക്ക് ചെയ്യുന്ന ഗേറ്റിൻ്റെ അടുത്ത് നിൽക്കുന്ന നിരപരാധിയായ മനുഷ്യന് അഞ്ഞൂറ് രൂപ ഒന്നും അന്വേഷിക്കാതെ കൊടുക്കാൻ, ആ പ്രയാസപ്പെടുന്നവരുടെ ദുഃഖം കാണാനൊക്കെ മനസ്സുള്ളതാർക്കാണ്? അതുകൊണ്ട് തന്നെ അയ്യൂബുക്കായെ പലപ്പോഴും കൗതുകത്തോടെയും ആവേശത്തോടെയും ഒട്ടും മടുപ്പില്ലാതെയും ഓരോ തവണയും ആ സ്നേഹത്തിൻ്റെ ഒരു ഭാഷ്യം വളരെ പുതുമകളോടെ കാണാനുമൊക്കെ കഴിയുന്ന ഒരു അപൂർവമായ വ്യക്തിത്വമാണ്. കോഴിക്കോട് പോയത് ഒരു കല്യാണത്തിനാണ്.
ആ കല്യാണത്തിന് കൂടാനായി കോഴിക്കോട് പോയ വഴിയിൽ രണ്ട് രസകരമായ സംഭവങ്ങളുണ്ടായി. ആ രണ്ട് സംഭവങ്ങളും പങ്കുവെക്കുന്നത് ചില നമ്മളീ പറയില്ലേ ലൈറ്റ് മൊമെൻറ്റ്സ് ഓഫ് ലൈഫ് എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പറയുന്നത്? അതുകൊണ്ട് പറയാമെന്ന് വിചാരിച്ചതാണ്. ഈ അയ്യൂബക്കടുത്ത് രാവിലെ ചെന്നതിന് ശേഷം ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി. ആ സുഹൃത്തിൻ്റെ പേര് അബൂബക്കറിക്ക എന്നാണ്. അദ്ദേഹവും വേറിട്ടൊരു മനുഷ്യനാണ്, വലിയൊരു വ്യവസായിയാണ്. അദ്ദേഹത്തെ എനിക്ക് മറ്റൊരു കോണ്ടെക്സ്റ്റിൽ കാണിക്കേണ്ടതുണ്ട് നിങ്ങളോട്. സ്വന്തം ഉമ്മയെ എല്ലാ വിദേശ രാജ്യങ്ങളിലും എന്ന് പറഞ്ഞാൽ അദ്ദേഹം എണ്ണിയപ്പോൾ അമേരിക്ക, ആഫ്രിക്കൻ രാജ്യങ്ങൾ, പിന്നെ എവിടെയാണ് എന്ന് വേണ്ട ഒരു അൻപതിലേറെ വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോകുന്നൊരു മകനാണ്. അതുകൊണ്ട് തന്നെ അത് വേറൊരു സ്റ്റോറിയാണ്. ഏതായാലും അവിടെ ചെല്ലുന്നത് വരെ ഈ അയ്യൂബക്ക ഭയങ്കര വാചകമൊക്കെ അടിച്ചിങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഒരാളായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവരുടെ കോളേജ് കാലഘട്ടത്തിലൊരു സംഗതി പറഞ്ഞു. അതിലിത്രയേ ഉള്ളൂ പ്രത്യേകത, നമ്മൾ കുറ്റിയിട്ട് തനിച്ച് നല്ല കരുത്തോടെ ഏത് ചട്ടമ്പിയോട് സംസാരിച്ചാലും ആ ചട്ടമ്പി ഒരു പൊടിക്കടങ്ങും. സർ സയ്യിദ് കോളേജാണ് സ്ഥലം. തൊണ്ണൂറ്റെട്ട് രണ്ടായിരത്തി ഒന്ന് ആ കാലഘട്ടമാണ്. അയ്യൂബക്ക അവിടെ ബി എസ് സി സ്റ്റാറ്റിസ്റ്റിക്സിന് പഠിക്കുന്നു. ഹോസ്റ്റലിലെ വലിയ ചാമ്പ്യനും മിടുക്കനുമൊക്കെയാണ്. അവിടെയാണ് ഈ അബൂബക്കർ എന്ന് പറഞ്ഞ ഒരു പാവം മനുഷ്യനവിടെ പഠിക്കാൻ ചെല്ലുന്നത്. ചെല്ലുന്ന ആളുകളെയെല്ലാം റാഗ് ചെയ്യുന്ന ആളാണ് അയ്യൂബക്ക. അതുകൊണ്ട് തന്നെ അവിടുത്തെ റാഗിങ്ങിനെ കുറിച്ച് കേട്ടറിഞ്ഞ് ഈ അബൂബക്കർ എന്ന് പറയുന്ന മനുഷ്യൻ തൻ്റെ ഉമ്മയ്ക്ക് പല അസുഖങ്ങൾക്കായി കൊടുത്ത മരുന്നുകളെല്ലാം കൂടി ഒരു കവറിലിട്ട് ഹോസ്റ്റലിൽ കൊണ്ടുപോയി. കാരണം ആരോട് ചോദിച്ചാലും അദ്ദേഹം പറയും, ഞാനൊരു ഹൃദ്രോഗിയാണ്, ഒരുപാട് മരുന്ന് കഴിക്കുന്നുണ്ട്, അപ്പോൾ ആളുകളും കുട്ടികളും ഒന്നും ശല്യം ചെയ്യൂല. എന്നാൽ അങ്ങനെ ഒരാൾ മാത്രം അവിടെ തുടരുന്നത് അയ്യൂബക്കയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. അദ്ദേഹം ഒരു ദിവസം ഈ അബൂബക്കറൊക്കെ ഇരുന്ന മുറിയിലേക്ക് കയറി വന്നു. വന്നിട്ട്, നിൻ്റെ പേരെന്താണ്? അതിങ്ങനെയാണ്. നിനക്കെന്താണ് പ്രത്യേകിച്ച് അസുഖം വല്ലതും ഉണ്ടോ? അപ്പം അദ്ദേഹം പറഞ്ഞിങ്ങനെ, ഞാൻ ഹൃദ്രോഗിയാണ്, ഒരു മരുന്ന് കഴിക്കുന്നുണ്ട്. ഹൃദ്രോഗമുള്ള ഒരു ഹോസ്റ്റലിലല്ല നിൽക്കേണ്ടത്, ഹോസ്പിറ്റലിലാണ് നിൽക്കേണ്ടത് എന്ന് പറഞ്ഞു. ശരി. അദ്ദേഹം ഇതെല്ലാം പറഞ്ഞതിന് ശേഷം പെതിയെ എഴുന്നേറ്റ് കതവ് കുറ്റിയിട്ടു. കുറ്റിയിട്ടിട്ട് ഈ അയ്യൂബക്കയോട് ചോദിച്ചു, നീ നിങ്ങൾ മാഹിക്കാരനല്ലേ? അതെ. ആ, ഞാനും മാഹിയായിട്ടൊക്കെ ബന്ധമുള്ള ആളാണ്. ആ, നിങ്ങളുടെ ഉപ്പ ചിലപ്പോൾ ഗൾഫിലായിരിക്കും, കുറച്ച് കാശൊക്കെ കിട്ടിയിട്ടുണ്ടാവും, അതിൻ്റെ കുറച്ച് സംഗതിയൊക്കെ ഉണ്ടാവും. എൻ്റെ ഉപ്പ നാട്ടിൽ കച്ചവടമൊക്കെയാണ്, അതുകൊണ്ട് ഇത് കോട്ടൊക്കെ പിടിക്കുന്ന കൈയാണ്, കയ്യിലൊക്കെ നല്ല തഴമ്പുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഈ കൈ വലിച്ച് മുഖത്തിട്ടൊരടി തന്നാലുണ്ടല്ലോ നിൻ്റെ വായിലൊരു പല്ല് കാണൂല. അയ്യൂബക്ക ഒന്ന് സൂക്ഷിച്ച് നോക്കി, ചുറ്റുപാടും ഒന്ന് നോക്കി, ആരെങ്കിലും കേട്ടോന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഈ അബൂബക്കറിനോട് പറഞ്ഞത്രേ, നീ ഇതിപ്പോൾ പറഞ്ഞതിരിക്കട്ടെ, ഇനി ആരോടും ഇത് പറയരുത്, നീ എന്നോട് പറഞ്ഞെന്നും ആരോടും പറയരുത്, പുറത്ത് നിൽക്കുന്നവരോടൊന്നും ഈ സംഭവം പറയരുത്, നിന്നെ ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഞാനങ്ങ് പോവുക, പക്ഷേ ഇത് കേട്ടാണ് പോയതെന്ന് ആരോടും പറയരുത്.
ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ. കമോൺ.
അയ്യൂബക്ക നേരെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഷർട്ടിങ്ങനെ ഊരി അവിടെ നിൽക്കുന്നവരടുത്ത് പറഞ്ഞത്രേ, അങ്ങനെ ഹൃദ്രോഗം ഉണ്ടെന്നും പറഞ്ഞൊന്നും അവനെ വെറുതെ വിടേണ്ട കാര്യമില്ല, അതുകൊണ്ട് അവനെ കൊണ്ട് ചെയ്യിക്കാവുന്നതൊക്കെ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നടന്നു പോയത്രേ. ഈ കഥ അവർ രണ്ടും പേരും കൂടി ഇരുന്ന് പറഞ്ഞപ്പോൾ ഒരക്ഷരം പോലും ഇതിൽ കളവില്ലെന്ന് അയ്യൂബക്ക സമ്മതിച്ചു. അതാണ് ആ കഥയുടെ ഒരു ട്വിസ്റ്റ്. അപ്പം ഞാൻ പറഞ്ഞത്, കരുത്തുള്ള നിലപാടുള്ള ആളുകളാണെങ്കിൽ, പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാത്തവനില്ലാത്തതാണെങ്കിൽ അടിച്ചാൽ പല്ല് താഴെ വരും. ഈ സംഭവമാണ് ഇറാൻ ഇസ്രയേലിനെ അടിച്ചപ്പോഴും സംഭവിച്ചത്. ഈ പുറത്തൊക്കെ പറയുന്ന പോലെ അല്ലല്ലോ അകത്ത് കുറ്റിയിട്ടിട്ട് അടി കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞതാണ് അതിൻ്റെ ഒരു സ്ഥിതി. ഇനി രണ്ടാമത്തെ ഒരു രസകരമായ സംഭവം കൂടിയുണ്ട്. അതുകൂടെ പറഞ്ഞെങ്കിലേ എൻ്റെ അയ്യൂബക്കയെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവുള്ളൂ. ഈ ഇന്നലെയൊക്കെ എല്ലാവരും കോഴിക്കോട് പോയപ്പോൾ ചോദിച്ചു, ഒത്തിരി ആഹാരം കഴിച്ചോ, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ. കാരണം സാധാരണ കോഴിക്കോട് ഒരു ഭക്ഷണ പ്രിയമുള്ള നാടാണ്, സത്യവുമാണ്. എനിക്കതത്ര വലിയ ഭക്ഷണം ഇഷ്ടമല്ലാത്ത ആളുമാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് രാവിലെ ഞങ്ങളൊരു പതിനൊന്ന് മണിക്കൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് നമ്മുടെ ഒരു വളരെ അടുത്ത സുഹൃത്തായ ഡോക്ടർ ഉമ്മർ കാരാടൻ സാറിനെ കാണാൻ പോയി. അവിടെ ചെന്നപ്പോൾ ഒന്നൊന്നേകാലായി. അധിക സമയം സ്പെൻഡ് ചെയ്തില്ല, കാരണം വാതിലിൽ ഒരുപാട് പേഷ്യൻസ് ഇരിപ്പുണ്ട്, അവർ ബുദ്ധിമുട്ടുന്നത് ഒരു പ്രയാസമല്ലേ. അതുകൊണ്ട് ഞങ്ങൾ തന്നെ പറഞ്ഞ് ഇറങ്ങി ഞങ്ങൾ പോവുകയാണ്, വൈകിട്ട് സമയമുണ്ടേ കാണാം. അപ്പോൾ അന്നേരം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്ക് ഫുഡ് സ്കിപ്പ് ചെയ്യാം, കാരണം നാല് മണിക്കാണ് വിവാഹം, നിക്കാഹ് നാല് മണിക്കാണെങ്കിൽ ഒരു മണിക്കൂറോളം മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ മണി രണ്ടരയാവുന്നു, അപ്പം നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, അതല്ല ഫുഡ് കഴിച്ചേ പറ്റുള്ളൂ, നിങ്ങൾ ഈ നമ്മുടെ വരെ വന്നിട്ട് പട്ടിണി ഇട്ടിട്ടൊന്നും നിങ്ങളെ ആഹാരം കഴിക്കാതിരുന്നാൽ പറ്റില്ല, അതൊന്നുമല്ല ഞങ്ങളുടെ ആതിഥ്യ മര്യാദ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കാണണമെന്ന് ആഗ്രഹിച്ച ചില സുഹൃത്തുക്കളെല്ലാം കൂടി അദ്ദേഹം ഈ എം ഗ്രിൽ എന്ന് പറയുന്ന കോഴിക്കോട്ടെ ഫോക്കസ് മാളിലെ ഹോട്ടലിൽ വിളിച്ചു. അവിടെ എല്ലാവരും വന്നിരുന്നപ്പോൾ മൂന്ന് മണിയായി. അപ്പോൾ ഭക്ഷണമൊക്കെ എല്ലാവർക്കും ഓർഡർ ചെയ്തു. അവിടെ വെച്ചിരിക്കുന്നത് എനിക്ക് ഭക്ഷണം തരാനാണ്, അത് ഓർമ്മ വേണം, നിങ്ങൾ മറന്നു പോകരുത്. ഭക്ഷണമെല്ലാം ഓർഡർ ചെയ്തപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, എനിക്ക് അരിയാഹാരം വേണ്ട, വേറെ എന്തെങ്കിലും ഗ്രിൽഡ് ഫിഷൊക്കെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓർഡർ ചെയ്തു. ഒരു മൂന്നേ മുക്കാൽ വരെ ഇരുന്നു. അപ്പോൾ ആളുകളാകെ അസ്വസ്ഥരാകുന്നുണ്ട്, നാല് മണിക്കാണില്ല കല്യാണം, അതിന് പോകണമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പം വരും ഇപ്പം വരും, അഞ്ച് മണിക്കേ കല്യാണം ഉള്ളതെന്നൊക്കെ പറഞ്ഞ് അയ്യൂബൊക്കെ എല്ലാവരെയും ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇതിനിടയിലൊരു ഫോൺ വന്നു. ഞാൻ ഈ ഫോണിൽ സംസാരിക്കാൻ ഈ കൂട്ടത്തിൽ നിന്ന് പുറത്തോട്ടിറങ്ങി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്ക് ഇവരെല്ലാവരും കഴിച്ചു കഴിഞ്ഞു. എൻ്റെ ഭക്ഷണം അയ്യൂബൊക്കെ ഒരു കവറിലെടുത്ത് കൈവച്ചിട്ടുണ്ട്. എന്നിട്ട് അവരെടുത്ത് പറഞ്ഞൊരു വെള്ളം എടുക്ക്, കട്ട് ചെയ്യുന്നൊരു സാധനം എടുക്ക്, വണ്ടിയിലിരുന്ന് നമുക്ക് കഴിക്കാം, പോകുന്ന സമയം അങ്ങ് ഉപയോഗപ്പെടുത്താം, അത് മതി. ഞാൻ പറഞ്ഞാൽ അത് മതി എന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി കൃത്യമായിട്ട് ആ സാധനങ്ങളെല്ലാം കൂടി വേറൊരു ആളുടെ കയ്യിൽ കൊടുത്തു, വേറൊരു വണ്ടി കൊണ്ടുപോകാനായിട്ട്. എന്നിട്ട് എന്നെ വേറൊരു വണ്ടി കയറ്റി.
ഞാനപ്പോൾ ആ വണ്ടിയിൽ കല്യാണ ഓഡിറ്റോറിയത്തിൽ ചെന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ചെന്ന് നിക്കാഹ് നടന്നു, എല്ലാ ആളുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്കും ഭയങ്കര സന്തോഷമാണ് അവരെയൊക്കെ കാണുന്നത്. അപ്പോൾ കാണുന്നവരോടെല്ലാം അയ്യൂബൊക്കെ പറയുന്നുണ്ട്, അനിൽ സാർ ആഹാരം കഴിച്ചിട്ടില്ല, ആഹാരം കൊടുക്കണം എന്ന് പറഞ്ഞ് നിന്ന് കറങ്ങുക. അവിടെ നിന്ന് ഒരു മണിക്കൂറോളം കറങ്ങിക്കഴിഞ്ഞ് എന്നെ കൊണ്ടുപോയി. അല്പം ആഹാരമേ കഴിച്ചുള്ളൂ, പത്തലും വേറെ എന്തോ ഒന്ന് രണ്ട് ആഹാരം മാത്രം. അത് ഇറച്ചിയൊന്നും ഞാൻ കഴിക്കാറില്ല, കഴിച്ചതുമില്ല. തിരിച്ച് ഞാൻ വണ്ടിയിൽ കയറി ഹോട്ടലിൽ ഇത് പോകുമ്പോൾ അയ്യൂബൊക്കെ ഒരു ദീർഘനിശ്വാസത്തോടെ വണ്ടിയിരുന്ന് പറയുക, നമ്മളെന്തൊക്കെ കൽപ്പിച്ചാലും പടച്ചവൻ ആർക്കാണ് കഴിക്കാൻ കള്ളാവുള്ളത് അവരെ കഴിക്കത്തുള്ളൂ. നമ്മുടെ ആ ഗ്രിൽഡ് ഫിഷിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്, എവിടെയോ ആരോ കഴിക്കുന്നുണ്ടാവും. എത്ര നല്ല പടച്ചവൻ്റെ കള്ളായും കൽപ്പനയിലും വിശ്വാസമുള്ള ഒരു മനുഷ്യനാണെന്നറിയാവോ. എനിക്ക് വാങ്ങിച്ച മീൻ വേറൊരു വണ്ടി കൊടുത്തുവിട്ട് എന്നെ വേറൊരു വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് പോയിട്ട് പുള്ളി വൈകിട്ട് എട്ട് മണിക്ക് എന്നോട് അതിൻ്റെ ദീൻ പറയുക. അപ്പോൾ ഇതാണ് അയ്യൂബുക്ക. ഞാനിത് വളരെ സ്വാഭാവികമായി ഈ ചില മനുഷ്യരുടെ ഇത്തരം ചില ഭാവങ്ങളുണ്ട്, നമുക്കതിലൊരു പ്രയാസം തോന്നില്ല, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെയും ഇതൊക്കെ പുള്ളിയുടെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത്തരം ആളുകളെക്കുറിച്ച് നമ്മൾ പറയണം. ഇന്നിപ്പോൾ പുസ്തകത്തിലൊന്നും എഴുതി വെച്ച് ആരെന്ന് വായിക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചു. ഭംഗിയുള്ള ചില നിമിഷം നിങ്ങൾക്കും അങ്ങനെയൊക്കെ ഉണ്ടാവും. ഏതായാലും കോഴിക്കോടിൻ്റെ സ്നേഹത്തിന് നന്ദി. ഇതിനിടയിൽ കണ്ട ചില മനുഷ്യർ, മനോഹരമായി പാട്ടുപാടിയ ചില ആളുകൾ, സുഹൃത്തുക്കൾ, അങ്ങനെയുള്ള കുറേ മനുഷ്യരെ കണ്ടു. ഈ മനുഷ്യരെ കാണുന്നതിനോളം ഭംഗിയുള്ളത് വേറെന്തിനാണ്? ഒന്നിനുമില്ല തന്നെ.
मैं शायर तो नहीं मगर ये हंसी मैंने देखा तुझको मुझको प्यार भी आ गई। मैं शायर तो नहीं, प्यार का नाम मैंने सुना था मगर प्यार क्या है ये मुझको नहीं थी खबर। मैं तो उलझा रहा उलझनों की तरह, दोस्तों में रहा दुश्मनों की तरह। मैं दुश्मन तो नहीं मगर ये हंसी मैंने देखा तुझको मुझको प्यार भी आ गई।